Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ പല മേഖലകളിലെ, സാമ്പത്തിക മേഖലയിൽ, വ്യക്തിപരമായ ജീവിത മേഖലകളിൽ, അല്ലെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് തളർച്ചയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടോ? പ്രത്യേകിച്ചും നിങ്ങളുടെ തൊഴിൽ മേഖലകളിലെ പലവിധമായ തടസ്സങ്ങൾ, തൊഴിൽ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ, ഭവനത്തിൽ സ്വസ്ഥതയില്ലായ്മ, പലവിധമായ ബുദ്ധിമുട്ടുകൾ എല്ലാം വലിച്ചു വാരി ഇടുന്നതായ ഒരു സാഹചര്യങ്ങൾ, ഒത്തൊരുമയില്ലായ്മ, ഭവനത്തിൽ വളർച്ചയില്ലായ്മ, സാമ്പത്തികമായിട്ട് മുന്നേറാൻ പറ്റാതെ ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ, അപ്പോൾ ഇങ്ങനെ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ, കുടുംബ ബന്ധത്തിലെ പ്രശ്നങ്ങൾ, കുട്ടികളുടെ മേഖലയിലെ അസുഖങ്ങൾ, മറ്റു പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾ ഒരിക്കലും അധൈര്യപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഈ വചനം തന്നിരിക്കുന്നു. അതായത് യാക്കോബിന്റെ പുസ്തകം, യാക്കോബ് ശ്ലീഹ എഴുതിയ പുസ്തകം നാലാം അധ്യായം ഏഴാം വാക്യം. അവിടെ കർത്താവ് ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനെ എതിർത്തു നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങിയിരിക്കുക, പിശാചിനെ എതിർത്തു നിൽക്കുക, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. എങ്ങനെയാണ് നമ്മൾ പിശാചിനെ എതിർത്ത് നിൽക്കേണ്ടത്? നമുക്കൊരു മൂന്ന് ദിവസം, അല്ലെങ്കിൽ അഞ്ചു ദിവസം, ഒരു ഏഴ് ദിവസം ഉപവാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി, കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഉപവാസത്താലും പ്രാർത്ഥനയല്ലാലും അല്ലാതെ ഈ ജാതി നിങ്ങളെ വിട്ട് മാറുകയില്ലെന്ന്. അപ്പം ഇത്രയും ദിവസങ്ങളിൽ ഒരു മൂന്ന് ദിവസത്തെ അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം, ഒരു ഏഴ് ദിവസം നിങ്ങൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കർത്താവിനോട് ചേർന്ന് കീഴടങ്ങിയിരിക്കുമ്പോഴേ നിങ്ങൾ കർത്താവിനോട്, കർത്താവെ ഈ പാപിയെ എന്നോട് കരുണയുണ്ടാകണമേ എന്നും കർത്താവിനെ സ്തുതിച്ച് ഹാലലൂയ പാടി സ്തുതിച്ചും ഇരിക്കുമ്പോൾ, തീർച്ചയായും അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ പിതാ പിശാചിനെ എതിർത്ത് നിൽക്കുകയാണ്. പിശാചിനെ എതിർത്ത് നിൽക്കാനുള്ള കൃപ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് തരികയാണ്. അപ്പോൾ നിങ്ങൾ അവനെ വിട്ട് ഓടിപ്പോകും, യാതൊരു സംശയവുമില്ല. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. ഉറപ്പായിട്ടും അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ദൈവം നമ്മളെ ഏവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise the Lord.